معلش معلش أنا ماني سامعك يا حبيبي، ماني سامعك مرة. നമ്മൾ സാധാരണ ഞാനിപ്പോൾ പറഞ്ഞു നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവോ? അതായത് മാനി സാമിഅക്, ഞാൻ നിന്നെ കേൾക്കുന്നില്ല. മാനി സാമിഅക് മറ, ഞാൻ താങ്കളെ തീരെ കേൾക്കുന്നില്ല. ഇവിടെ സമിഅ എന്നാൽ കേട്ടു എന്നാണ്. മാനി സാമിഅക് സാധാരണ പറയാം, അന മാ അസ്മഅക് എന്നും പറയാം, അന മാ അസ്മഅക് എന്ന് പറയാം. ഓക്കെ, സമിഅ കേട്ടു എന്നാണ്. അപ്പോൾ നിങ്ങൾ തിരിച്ചു ചോദിക്കുക, മാ തസ്മഅനി, മാ തസ്മഅനി, താങ്കൾക്ക് എന്നെ കേൾക്ക് കേൾക്കുന്നില്ലയോ, മാ തസ്മഅനി എന്ന് പറയാം. അപ്പോൾ പറയാം മാനി സാമിയക്ക്. അത് ലേഡിയോട് പറയുകയാണെങ്കിൽ മാ തസ്മഈനി യാ ഉഖ്തി, മാ തസ്മഈനി, ഞാൻ പറഞ്ഞു നീ കേട്ടില്ലേ. സത്യം പറഞ്ഞാൽ നീ അനുസരിക്കുക എന്നൊരർത്ഥവും കൂടി സെമിയാക്കുണ്ട്. അതുകൊണ്ടാണ് അറബികൾ പറയുക വല്ലാ അന ഗിൽത്തു കമ്മറ മാ യസ്മഅൽ കലാം, അന ഗിൽത്തു കമ്മറ, ഞാൻ എത്ര തവണ പറഞ്ഞു, മാ യസ്മഅൽ കലാം, എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. അത് ചെവി കൊണ്ട് കേൾക്കുക എന്നതല്ല, മറിച്ച് അനുസരിക്കുന്നില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ സാധാരണ പറയാറുള്ള ഈ അറബികൾ പറയാമല്ലോ എപ്പോഴും പുട്ട് തേങ്ങട്ട അരി പറയും, ഇസ്മാ ഇസ്മാനി ഇസ്മാനി, എന്നെ കേൾക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ, ഇസ്മായിൽ കലാം യാ ഹബീബി ഇസ്മായിൽ കലാം, നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്കൂ. അത് ലേഡിയോട് പറയുകയാണ് ഇസ്മായി യാ ഉഖ്തി ഇസ്മായി. ഓക്കെ, അപ്പോൾ സെമിഅ എന്നാൽ കേട്ടു എന്നാ. ഇവിടെ ഞാൻ കേട്ടു എന്നൊരു പാസ്റ്റ് ടെൻസ് എങ്ങനെയാ പറയാ? വല്ല അന സമേത്ത്, അന സമേത്ത് മിംബറ, ഞാൻ പുറത്തുനിന്ന് കേട്ടതാണ്. അന സമേത്ത് മിംബറ, ഞാൻ പുറത്തുനിന്ന് കേട്ടതാണ്. ഓക്കെ, അപ്പോൾ സമേത്ത് ഞാൻ ഒന്നും കേട്ടില്ല. അന മാ സമേത്ത്, അന മാ സമേത്ത്, നിങ്ങൾ കേൾക്കുന്നുണ്ടോ? തസ്മ, കൺഫ്യൂഷൻ ആയില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ തുടങ്ങി വെച്ചത് ഫോൺ കോളിൻ്റെ സ്റ്റൈലാണ്. അതെങ്ങനെ പറയാം? മാനി സാമിയക്ക് മറ, വല്ലാഹി അന മാനി സാമിയക്ക്, ഞാൻ നിങ്ങളെ കേൾക്കുന്നില്ല. ഓക്കെ, ഇങ്ങനെ സെമിയാണ്. ഇതിൽ നമ്മൾ സാധാരണ ബഹുമാനത്തോടുകൂടെ ക്ഷമാപണം നടത്താൻ സാമിഹിനി എന്ന് പറയാറുണ്ട്. ഈ സാമിഹിനി എന്നൊരു ഹ ആണ്, രണ്ടും കൺഫ്യൂഷൻ ആകാൻ പാടില്ല. ഇത് സെമിഅ എന്ന അ എന്ന അക്ഷരങ്ങളാണ്. അക്ഷരം പഠിച്ചില്ലെങ്കിലും പ്രൊണൗൺസിയേഷനിൽ ഒരു കോംപ്രമൈസും പാടില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ സെമിഅ എന്ന പദം നമ്മൾ ഫോൺ കോളിൽ പ്രത്യേകിച്ചും നേരിട്ടും പറയേണ്ട, കേൾക്കുന്നില്ല, കേൾക്കാമോ, നിങ്ങൾക്കെന്നെ കേൾക്കാൻ പറ്റുമോ എന്നൊക്കെ പറയുന്നതിൻ്റെ കൃത്യമായ ഒരു വാക്കും രീതികളും ഞാൻ പറഞ്ഞത്. ഇത്തരം നല്ല നല്ല വാക്ക് പഠിക്കുന്നതിന് Arabic Uni എല്ലാ വെള്ളിയാഴ്ചകളിലും നടത്തുന്ന ഫ്രീ വെബിനാറിൽ മറക്കാതെ പങ്കുചേരുക. ശുക്രൻ, മഅസ്സലാമ.